ഏട്ടാ ഒരു മിനിറ്റ്, ഇവിടെ എവിടെയെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടോ?
എന്തേ? വർക്ക്ഷോപ്പ് നേരം പത്തണിയല്ലേ, വർക്ക്ഷോപ്പൊക്കെ അടച്ചു പോയപ്പോൾ.
ഞാനേ വണ്ടി കംപ്ലൈൻറ്റ് ചെയ്ത് ആകെ കുടുങ്ങിക്കണ്. അപ്പോൾ എന്താ ചെയ്യേണ്ട ഒരു ഐഡിയ ഇല്ല. അപ്പം നേരം പൊളക്കോളെ കടക്കാനോ വല്ല റൂമോ കോഴ്സ് അങ്ങനെ എന്തെങ്കിലും കിട്ടാൻ നോക്കുന്നുണ്ടോ?
റൂം കിട്ടണമെങ്കിലേ അങ്ങാടിക്ക് തന്നെ പോകണം.
ആ
അങ്ങാടിക്ക് പറഞ്ഞാൽ പത്തിരുപത് കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന്.
ഉണ്ടല്ലേ?
നമ്മളിത് ഉള്ളേരിയ അല്ലേ, ഇവിടെ ഒന്നും റൂം കിട്ടൂല.
എന്നായിക്കോട്ടോ.
ആ ഓക്കെ എന്നാൽ.
എന്താ അപ്പം ഇനി കാട്ടുക? ആ പെരയിൽ ആളുണ്ടാവും, ഞാൻ ചോദിച്ചോക്കട്ടെ.
ആരാ?
ഞാനേ കുറച്ച് ദൂരല്ലാണ്, ഞാൻ എൻ്റെ വണ്ടി ആ കുടുങ്ങിയിരിക്കണ്. അപ്പം എങ്ങോട്ട് പോകാൻ പറ്റാ, നേരം കുറേ ആയില്ലേ. നേരം പൊളക്കോളെ ഇവിടെ നിൽക്കാൻ പറ്റുമോ?
എടാ, ഇവിടെ സ്ത്രീകളും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, ഇജ്ജ് വേറെ എവിടെയെങ്കിലും നോക്ക്.
തന്നെ? ആ എന്നായിക്കോട്ടെ.
ആരാ? എന്തേ?
ഞാനേ എൻ്റെ വണ്ടി ഇവിടെ കുടുങ്ങിക്കണ്. അപ്പോൾ ഈ നേരം കൊണ്ട് പോകാനും പറ്റാ, വർക്ക്ഷോപ്പും ഇല്ല. അപ്പം നേരം പൊളക്കോളെ ഇവിടെ നിന്ന് കിടക്കട്ടെ.
എടാ, അത് ബുദ്ധിമുട്ടാവും. കാരണം ഒന്നാമത് ഇവിടെ സ്ത്രീകളും കുട്ടികളൊക്കെയാണ്. പിന്നെ അജ്ജ അറിയാത്ത ഒരാളും അല്ലേ. അതിപ്പോൾ ആരേലൊക്കെ ചോദിച്ചാൽ അതിനൊക്കെ ഒക്കെ ബുദ്ധിമുട്ടാണ്. ഒക്കെ ഇവിടെ സ്ത്രീകളൊക്കെ അല്ലേ, വീടല്ലേ.
എന്നായിക്കോട്ടെ. എല്ലായിടത്തും സ്ത്രീകളും കുട്ടികളാ. തന്നെ കാട്ട.
ആരാ? എന്തേ?
കാക്ക, ഈ പേരിൽ സ്ത്രീകളുണ്ടോ?
സ്ത്രീകളോ?
ആ ഒന്ന് കടക്കാനേ.
എന്തേ? എന്തേ അനക്ക് കടക്കണല്ലേ?
ആ ആ ആയിക്കോട്ടെ.
ഒരു മിനിറ്റ് കേട്ടോ. അനക്ക് കടക്കാൻ പെണ്ണുങ്ങളിന്റെ പെരേനെ വേണല്ലേ? അനക്ക് ഞാൻ കാട്ടിത്തരാം കേട്ടോ.
ഞാൻ അതല്ല, പെണ്ണുങ്ങളല്ലേ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഒന്നും തല്ലല്ലേ, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോട്ടെ, ഞാൻ പോയിക്കോട്ടെ.
ഏ വേഗം ഇവിടുന്ന് വിട്ടോ, അല്ലെ ഞാൻ പോലീസിനെ വിളിച്ചോ കേട്ടോ.
ആ ആയിക്കോട്ടെ. ഇല്ല.
എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.